ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ UP assistant പരീക്ഷയിൽ സൈക്കോളജി വിഭാഗത്തിൽ നിന്ന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ വികാസത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? വികാസത്തിൻ്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല, അതാണ് ശരിയായ പ്രസ്താവന. വികാസത്തിൻ്റെ വഴിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് അല്ല. അടുത്ത ക്വസ്റ്റ്യൻ, സ്വയം കേന്ദ്രീകൃത അവസ്ഥ എന്ന് പിയാഷെ മുന്നോട്ട് വെച്ചത് വൈജ്ഞാനിക വികാസത്തിൻ്റെ പ്രത്യേകത ഏത് പ്രത്യേകതയാണെന്നാണ് ചോദ്യം. ഏത് ഘട്ടത്തിലാണ്? പ്രാഗ് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് പിയാഷെ അത്തരം ഒരു ഘട്ടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രേക്ഷണ രീതിക്ക് ഉദാഹരണം ഏതാണ്? താഴെ പറയുന്നവയിൽ പ്രേക്ഷണ രീതിക്ക് ഉദാഹരണം ഏതാണ്? മിലൻ ക്ലിനിക്കൽ മൾട്ടി ആക്സിയൽ ഇൻവെന്ററിയാണ് താഴെ പറയുന്നവയിൽ പ്രേക്ഷണ രീതിക്ക് ഉദാഹരണം. മിലൻ ക്ലിനിക്കൽ മൾട്ടി ആക്സിയൽ ഇൻവെന്ററിയാണ് ഇതിലെ പ്രേക്ഷണ രീതിക്ക് ഉദാഹരണം. അടുത്ത ക്വസ്റ്റ്യൻ, എറിക്സന്റെ മനോസാമൂഹിക വികാസ സിദ്ധാന്തം അനുസരിച്ച് 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? നമ്മൾ 5-6 പോയിന്റുകളെല്ലാം പഠിച്ചതാണ് ഇതുമായി ബന്ധപ്പെടുത്തി. അപ്പോൾ ഇതിലേതാണ് ശരി ഉത്തരം എന്ന് പറയുന്നത്? ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും, അതുപോലെ ഏതാണ്? അപകർഷത. ഇതും രണ്ടുമാണ് ശരിയായ ഉത്തരം. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകളും അവ മുന്നോട്ട് വച്ച മനഃശാസ്ത്രജ്ഞരും തമ്മിലുള്ള ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നവ ഏതെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ് ഇതിൽ ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നത്? 2ഉം 4ഉമാണ്. പക്വ വ്യക്തിത്വത്തെ വിശദമാക്കാൻ വിപുലീകൃത അഹം, ഊഷ്മള ബന്ധങ്ങൾ, ആത്മസന്തുലനം, യാഥാർത്ഥ്യബോധം, ആത്മധാരണ, ഏകാത്മക ജീവിത ദർശനം എന്നീ 6 മാനദണ്ഡങ്ങൾ പരിഗണിക്കണം. ഇത് ഗോൾഡൻ വില്ലാർഡിൻ്റെ ആൽപോർട്ട് സമീപനവുമായി ബന്ധപ്പെട്ടാണ് ഇതിൽ ശരിയാണ്. അതുപോലെ തന്നെ ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്നിങ്ങനെ മനസ്സിനെ 3 തലങ്ങളുണ്ട്. ഇതാരാണ് ഇത് രചിച്ചത്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്ന സമയോജന തന്ത്രങ്ങളും ഉദാഹരണങ്ങളും ചേരുംപടി ചേർത്ത് എഴുതുക. ചേരുംപടി ചേർക്കുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? ഉക്തീകരണം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിൻ്റെ കാരണം പ്രയാസമേറിയ ചോദ്യപേപ്പർ എന്ന് ആരോപിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ഏതാണ്? താതാത്മീകരണം. താതാത്മീകരണത്തിൽ ഏതാണ് ശരിയായിട്ട് വരുന്നത്?
പഠനത്തിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാത്ത വ്യക്തി താൻ പഠിച്ച സ്ഥാപനത്തിൻ്റെ പേരും പ്രസക്തിയും പറഞ്ഞ് അതിൽ അഭിമാനം കൊള്ളുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തേതാണ് അനുപൂരണം. അനുപൂരണം ഏതുമായി ബന്ധപ്പെട്ടാണ്? ഇതിൽ ഏതിനുദാഹരണമാണ്? പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടി സ്പോർട്സിൽ മികച്ച പ്രകടനം എന്ത് ചെയ്യുന്നു? കാഴ്ചവയ്ക്കുന്നു. അതുപോലെ തന്നെ പശ്ചാത്തഗമനമാണെങ്കിൽ ഏതാണ്? സഹോദരനോ സഹോദരിയോ ജനിക്കുമ്പോൾ മൂത്ത കുട്ടി കൂടുതൽ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി കൊച്ചു കുഞ്ഞിനെ പോലെ പെരുമാറുന്നു. എന്നാലും ഏതൊക്കെ ബന്ധപ്പെടുത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അടുത്തത്, ഒരു കുട്ടിയെ അധ്യാപകൻ നിരന്തരം ശകാരിക്കുമ്പോൾ കുട്ടിക്ക് അധ്യാപകനോടുണ്ടാകുന്ന ഭയം അധ്യാപകൻ പഠിക്കുന്ന വിഷയത്തിലേക്ക് എന്ത് ചെയ്യുന്നു? വ്യാപിക്കുന്നു. തുടർന്ന് കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയക്കാൻ തുടങ്ങുന്നു. അനുബന്ധന സിദ്ധാന്തം അനുസരിച്ച് ഇവിടെ സംഭവിക്കുന്ന ഇതാണ് ചോദന സാമാന്യവൽക്കരണമാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. പ്രശ്നപേടകത്തിലെ പൂച്ച ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രമപരാജയ പഠനഭീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബോബ പാവ പരീക്ഷണം ആരുമായി ബന്ധപ്പെട്ടാണ്? ആരുമായി ബന്ധപ്പെട്ടാണ് ബോബ പാവ പരീക്ഷണം? നിരീക്ഷണ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്. സുൽത്താൻ എന്ന ചിമ്പാൻസി ഏതുമായി ബന്ധപ്പെട്ടാണ്? ഏതുമായി ബന്ധപ്പെട്ടാണ്? ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്ര സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട. അപ്പോൾ ഗെസ്റ്റാൾട്ട് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ് സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസി. ഹെയ്ൻസ് ഡിലേമ ഏതുമായി ബന്ധപ്പെട്ടയാണ്? സന്മാർഗിക വികാസവുമായി ബന്ധപ്പെട്ടത് ആണ്. അടുത്തത്, പഠനവും അത് സാധ്യമാകുന്ന സാമൂഹ്യ സാഹചര്യവും തമ്മിൽ വേർതിരിക്കാനാവില്ല എന്ന ആശയം അടിത്തറയാക്കി ജീൻ ലേവ്, എറ്റിംഗ് വെൻഗർ തുടങ്ങിയവർ 1990കളുടെ തുടക്കത്തിൽ ആവിഷ്കരിച്ച പഠന സങ്കല്പം ഏതാണ്? സിറ്റുവേറ്റഡ് ലേണിംഗ് ആണ് ആൻസറായിട്ട് ഇവിടെ വരുന്നത്. അടുത്തത്, കുട്ടികൾക്ക് വായനാ പരിശീലനം നൽകുന്നതിന് വേണ്ടി വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ചത് ഏതാണ്? പ്രതിക്രിയ അധ്യാപനമാണ് ശരിയായ ഉത്തരം. അടുത്തത്, ജീവിതത്തിൽ സന്ദർഭോചിതമായി തീരുമാനമെടുക്കാൻ മറ്റെന്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ് വ്യക്തിപര ബുദ്ധി എന്ന് ഗാർഡനർ സൂചിപ്പിക്കുന്നുണ്ട്. താഴെ പറയുന്നതിൽ വ്യക്തിപര ബുദ്ധിയുമായി കാണിക്കുന്നവ ഏത്? വ്യക്തിയാന്തര ബുദ്ധി, അതുപോലെ തന്നെ ഏത് മറ്റൊന്നേതാണ്? പ്രകൃതിപര ബുദ്ധി. ഇത് രണ്ടും പേഴ്സണൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടവയാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ പര്യാവരണത്തിൻ്റെ സ്വാധീനം നിർണായകമല്ലാത്ത ഘടകം ഏതാണ്? ശരീരത്തിൻ്റെ ഉയരമാണ് ശരി ഉത്തരം. പ്രശ്നത്തെ നിലവിലുള്ള സ്കീമകൾ ഉപയോഗിച്ച് പരിഹരിക്കുന്നത് ഡാഷ് എന്നറിയപ്പെടുന്നു സ്കീമ. അപ്പം സാ സാ എന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. സ്കീമ, അതിൽ തന്നെ സ്വാംശീകരണം, സ്വാംശീകരണമെന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മറന്നു പോകാതിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, സമീപസ്ഥരായ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലോ സമഗ്രത നിയമങ്ങളിൽ ഏതിൽപ്പെടുന്നു എന്നാണ് ചോദ്യം. സമീപസ്ഥമായവയെ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലെ സമഗ്രത നിയമങ്ങളിൽ ഏതിലാണ് പെടുന്നത്? സാമീപ്യ നിയമത്തിലാണ് പെടുന്നത്. അടുത്തത്, ZPD ആരുമായി ബന്ധപ്പെട്ടാണ്? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടാണ് ZPD. അതുപോലെ തന്നെ ബ്രിഡ്ജ് ചാർട്ട്സ്, അത് ബ്രിഡ്ജിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ആൻസർ ഏതാണ്? Catherine Bridge. അതുപോലെ തന്നെ ക്രിയാഗവേഷണം, ക്രിയ സ്റ്റീഫൻ എം കോറി. അപ്പോൾ ക്രിയാഗവേഷണം ഏതുമായി ബന്ധപ്പെട്ട്, ആരുമായി ബന്ധപ്പെട്ടാണ്? Stephen M Corey. അടുത്തത് അഡോളസൻ്റ് അഗ്രഷൻ ഏതുമായി ബന്ധപ്പെട്ടാണ്? ആൽഫ്രഡ് ബന്ദൂരവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് അനുയോജ്യമായതും പ്രത്യേകം പരിഗണന അർഹിക്കുന്നതുമായ കുട്ടികൾക്ക് ICT പഠനം സാധ്യമാകുന്നതിനോടൊപ്പം അവരുടെ ഒട്ടനവധി ശാരീരിക പരിമിതി മറികടക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും കളികളും അടങ്ങിയതുമായ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയർ ഏതാണ്? ജിം കോബ്രിക്സ് ആണ് ശരിയായ ഉത്തരം. അപ്പം ജിം കോർബിക്സ് ആണ് ശരിയായ ഉത്തരമായിട്ട് സോഫ്റ്റ്വെയറായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അടുത്തത്, ഒരു വ്യക്തിക്ക് താൻ എങ്ങനെ അറിവ് നേടുന്നു എന്നതിനെക്കുറിച്ചും ആ പ്രക്രിയയെ എങ്ങനെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുമുള്ള ധാരണയായി ആയാൽ അതീത ചിന്ത എന്ന ഒരു ഉയർന്ന ചിന്താശേഷിയാണ്. താഴെ പറയുന്നവയിൽ ഏത് അതീത ചിന്തയുടെ ശരിയായ പ്രവർത്തന തലങ്ങളാണ് കണ്ടെത്തേണ്ടത്? അപ്പോൾ ഈ അതീത ചിന്തയുടെ ശരിയായ പ്രക്രിയാ തലങ്ങൾ ഏതൊക്കെയാണ്? ധാരണ, ആസൂത്രണം, വിലയിരുത്തൽ. ഇതാണ് ശരിയായ പാറ്റേൺ എന്ന് പറയുന്നത്. അടുത്തത്, ഭിന്നശേഷിക്കാരായ അവകാശങ്ങൾ സംരക്ഷിക്കാനായി 2016 നിലവിൽ വന്ന ആക്ട് ഏതെന്നാണ് ചോദ്യം. എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ഏതാണ് ഭിന്നശേഷിയാകുമ്പോൾ ഇതിലേതാണ്? RPWD ആക്റ്റാണ് ശരിയായിട്ട് ഉള്ളത്. അടുത്തത്, കേരള പാഠ്യ പദ്ധതി ചട്ടക്കൂട് 2027 അടിത്തറയായി സ്വീകരിച്ചിട്ടുള്ള പ്രായോഗിക രീതി ശാസ്ത്രത്തിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. പാഠപുസ്തക കേന്ദ്രീകൃത പഠനമാണ് ഇതിൽ പെടാത്തത്. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയിൽ ശിശു വിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ഗവേഷണം വരെയുള്ള വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിച്ച് പ്രശ്ന പരിഹരണ നിർദ്ദേശങ്ങൾ സമർപ്പിച്ച വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ് ഇതിൽ? കോത്താരി കമ്മീഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത് ഇനിയും ഈ LPയുമായി ബന്ധപ്പെട്ട് മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.